നമസ്കാരം, ഞാൻ അനന്യടി, മാർ ബസേലിയോസ് സീനിയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി. ഇന്ന് ജൂലൈ 5 വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം. മലയാള സാഹിത്യത്തിൽ പകരം വയ്ക്കാൻ കഴിയാത്ത എഴുത്തിന്റെയും വാക്കുകളുടെയും മാന്ത്രികനായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട, ഏറ്റവും ജനകീയനായ, മലയാള സാഹിത്യത്തെ ലോക നിലവാരത്തോളം ഉയർത്തിയ ഒരു മഹാപ്രതിഭയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെ കാണാൻ കോഴിക്കോടെത്തി ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും അതിനെ തുടർന്ന് ജയിൽവാസം അനുഭവിക്കേണ്ടിയും വന്നു. പിന്നീട് 9 വർഷക്കാലം ഇന്ത്യയൊട്ടാകെ സഞ്ചരിച്ചു. ആഫ്രിക്കയും അറേബ്യയും അദ്ദേഹത്തിന്റെ സഞ്ചാര ഭൂപടത്തിൽ ഇടം നേടി. വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ട് വിവിധ ഭാഷകൾ അദ്ദേഹം സ്വായത്തമാക്കി. തങ്കമാണ് പ്രസിദ്ധീകരിച്ച ആദ്യ കഥ. പ്രേമലേഖനം ആദ്യ നോവലും. തന്റേതായ വാക്കുകളും ശൈലിയുമാണ് ബഷീർ കൃതികളുടെ സവിശേഷത. 1994 ജൂലൈ 5-ന് അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. കൂട്ടുകാരെ, എഴുത്തിൽ ജീവിതത്തിന്റെ ലളിതമായ ഭാഷ കൊണ്ടുവന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കൃതിയെങ്കിലും നമുക്ക് വായിക്കാം. നന്ദി.